ക്ഷേത്രങ്ങളിലും പൂരങ്ങളിലും ആന എഴുന്നള്ളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങളും ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയ ആന എഴുന്നള്ളിപ്പും ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളും വിധിയും ഉത്സവ ആഘോഷങ്ങളെ കേരളത്തിലെമ്പാടും പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലയാണ് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ഉത്സവം ആചാരാനുഷ്ഠാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയാൽ ഉത്സവം നടത്തുന്ന ഉപദേശക സമിതി അംഗങ്ങളോ മറ്റുള്ള കമ്മിറ്റിക്കാരോ അറസ്റ്റിലാകുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാരതീയ സംസ്കാരവും ഭാരതീയ ജനജീവിതവുമായിട്ട് ഈ ആനകൾക്കുള്ള ബന്ധം സഹസ്രപരം വർഷങ്ങൾക്കായിട്ടുള്ളതാണ്. ഇത് ആനകളെന്നുള്ള ഒരു പ്രദർശന വസ്തു മാത്രമല്ല, മറ്റെല്ലാ മൃഗങ്ങളുണ്ടെങ്കിലും ആനയെ മാത്രം എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിക്കുന്നത് എന്നുള്ള പഠനം കോടതി വിട്ടുപോയതായിട്ടാണ് കാണുന്നത്. കാരണം ഇദ്ദേഹത്തിനെ ആനയെ നമ്മൾ കാണുന്നത് പ്രത്യക്ഷ ഗണപതിയായിട്ടാണ്. ഗജമുഖം വിഘ്നേശ്വരനെയാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. അപ്പൊ ആ ഗജമുഖത്തോടു കൂടിയ ആനയെ പ്രത്യക്ഷ ഗണപതിയായി കണ്ട് നിൽക്കുന്നു. മറ്റൊരു വലിയൊരു വിടവ് അതിനകത്ത് വന്നിരിക്കുന്ന വിധിയിൽ എന്തുകൊണ്ടാണ് ദേവനെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈശ്വരൻ ആയി കണ്ട് ആരാധിച്ച ആ ചൈതന്യം, ആ മൂലബിംബം തിടമ്പിൽ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പണ്ഡിതനോ പാമരനോ വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, അബ്രാഹ്മണനെന്നോ ബ്രാഹ്മണനെന്നോ ഇല്ലാതെ, ദരിദ്രനെന്നോ ധനവാനെന്നോ ഇല്ലാതെ സമസ്ത ജനാവലിക്കും ഭഗവാനെ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു ദീർഘദൃഷ്ടിയോടെയാണ് ആന എഴുന്നള്ളിപ്പ് നമ്മുടെ പൂർവികന്മാർ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആന എഴുന്നള്ളിപ്പിന് ഇപ്പൊ തൃപ്പൂണിത്തറ ക്ഷേത്രത്തിൽ ചെന്നാൽ ഇപ്പോൾ ത്രികോണാകൃതിയിലാണ് എഴുന്നള്ളിപ്പ് നടന്നിരുന്നത്. ഇതിനെന്ത് ഭംഗിയാണുള്ളത്. ഇപ്പൊ തൃശ്ശൂർ പൂരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ പൂരം. കേരളത്തിന് ലോകത്ത് തന്നെ ഒരു ഇടം നേടിക്കൊടുത്തത് 2.25 നൂറ്റാണ്ടിന്റെ പഴമയുണ്ട് തൃശ്ശൂർ പൂരത്തിന്. ഓരോ ദേശത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പം കേരളത്തിലെ ഉത്സവങ്ങളാണ് ലോക ശ്രദ്ധ ആകർഷിച്ചത്. അപ്പൊ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ പൂരം തിരുനക്കര പൂരമാണ്. 22 ആനകൾ എഴുന്നള്ളുന്ന പൂരമാണ്. ഈ വ്യവസ്ഥിതി വെച്ചിട്ട് 5 5 10 ആനകൾ വെച്ച് പോലും പൂരം നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വെസ്റ്റഡ് ഇൻട്രസ്റ്റ് എന്താണെന്ന് നമ്മളൊന്ന് നോക്കണം. ഏതോ ഒരു NGO കൊടുത്തത്, ഇവർക്കെല്ലാം ഫണ്ട് വരുന്നുണ്ട്. തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇൻപുട്ടിൽ മാത്രം കോടതി ഭക്തജന സമൂഹത്തിനോട് ആലോചിച്ചോ? മാർഗദർശക മണ്ഡലമുണ്ട്, ഇവിടുത്തെ സന്യാസി വര്യന്മാരുടെ മണ്ഡലമുണ്ട്, അവരുമായിട്ട് കൂടി ആലോചിച്ചോ? ഇല്ല. തന്ത്രി സമൂഹവുമായിട്ട് ആലോചിച്ചോ? ഇല്ല. ഭക്തജനങ്ങളുടെ പ്രതിനിധികളുമായിട്ട് ആലോചിച്ചോ? ഇല്ല. ഇതങ്ങനെ ഒന്നുമില്ലാതെ ഏകപക്ഷീയമായിട്ട് വന്ന തീരുമാനം ഈ ഉത്സവങ്ങളെ എല്ലാം തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമാണ് കണ്ടുവരുന്നത്. ഇതിനെക്കുറിച്ച് പുനർചിന്തനം ചെയ്യണം. ഇല്ലെങ്കിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നിയമനിർമ്മാണം കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ ഉത്സവങ്ങളെല്ലാം ഇതിൻ്റെ എല്ലാം മോടി കുറയുകയും ഇതെല്ലാം കാലക്രമേണ നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് തിരുനക്കര ഉപദേശക സമിതി വിലയിരുത്തുന്നത്.